റെഡി. ഒരു സന്തോഷ വാർത്ത കൂടി പങ്കുവയ്ക്കാനാണ് ഇന്ന് നിങ്ങളെ കാണാമെന്ന് വിചാരിച്ചത്. സംരംഭക വർഷം സീറോ പോയിന്റ് രണ്ടാം വർഷത്തിൽ ഇന്ന് ഒരു ലക്ഷം ഈ വർഷത്തെ പുതിയ സംരംഭങ്ങളുടെ എണ്ണത്തിൽ മറികടന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിയാറ് സംരംഭങ്ങൾ, പതിനെട്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ്, ഒരു ലക്ഷത്തി ഇരുപത്തി ആറ് പുതിയ സംരംഭങ്ങൾ പതിനൊന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കേരളത്തിൽ പുതുതായി രൂപീകരിക്കാൻ കഴിയും. ആറായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി നിക്ഷേപം, രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് തൊഴിലുമാണ് ഇതുവഴി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് വർഷം കൂടി എടുക്കുമ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് two lakh thirty nine thousand nine hundred and twenty two പുതിയ, ഇത് രണ്ട് വർഷത്തെ, ആദ്യത്തെ പതിനൊന്ന് മാസത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തി ആറ്. ഈ വർഷത്തെയാണോ? ഈ വർഷത്തെ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച്. ഏറ്റവും എടുക്കുമ്പോൾ എഴുന്നൂറ്റി അറുപത്തഞ്ച്, ലേറ്റസ്റ്റ് ഇന്നത്തെ എഴുന്നൂറ്റി അറുപത്തഞ്ച്. നിക്ഷേപം ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടി, six seven one three point zero four. ഇപ്പോൾ രണ്ടും കൂടി നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സംരംഭം കേരളത്തിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. ആകെ നിക്ഷേപം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് പൂജ്യം അഞ്ച് കോടി, ഒന്ന് അഞ്ച് ഒന്ന് മൂന്ന് എട്ട് പോയിന്റ് പൂജ്യം അഞ്ച് കോടി. ആകെ തൊഴിൽ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്. ഈ രണ്ട് വർഷം കൊണ്ട് ആരംഭിച്ചതാണ് സൃഷ്ടിക്കപ്പെട്ട തൊഴിൽ അഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. അതിലേറ്റവും സിഗ്നിഫിക്കന്റായ ഫീച്ചർ വനിതാ സംരംഭങ്ങൾ എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ്, seventy six thousand three hundred and seventy seven വനിതാ സംരംഭങ്ങളാണ്. അപ്പൊ ഈ വർഷം നമ്മൾ ടാർഗറ്റ് നിശ്ചയിച്ചിരുന്നില്ല. ഓരോ ജില്ലയുടെയും സാധ്യതകൾക്കനുസരിച്ച് താഴെ നിന്നെടുത്ത ടാർഗറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ വർക്ക് ചെയ്തിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഈ വർഷ രണ്ട് വർഷം കൂടി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ജില്ല എറണാകുളമാണ്, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്. രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ്.
പിന്നെ മൂന്ന് തൃശ്ശൂർ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്, വയനാട് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ്. പുതിയ സംരംഭങ്ങളിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് എസ് സി സംരംഭകരാണ്. Nine thousand three hundred and fifty nine S C ഓണ്ടർപ്രണേഴ്സാണ്. എഴുന്നൂറ്റി എഴുപത്തഞ്ച് എസ് ടി വിഭാഗത്തിൽപ്പെട്ട സംരംഭകരാണ്. അത് ഒരു പുതിയതാണ്. എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട സംരംഭകരാണ്. Minority nineteen thousand one hundred and fifty four, പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല്. ഒ ബി സി ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ജനറൽ കാറ്റഗറി അറുപത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട്. ഫീമെയിൽ ഞാൻ നേരത്തെ പറഞ്ഞു എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ്. ട്വന്റി സിക്സ് ട്രാൻസ്ജെൻഡേഴ്സ്, ഇരുപത്തി ആറ് ട്രാൻസ്ജെൻഡേഴ്സാണ്. രണ്ട് വർഷത്തെയും കൂടി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രേഡാണ് ഒരു ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ്. തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് സർവീസ്, തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്, ninety seven thousand five hundred and fifty three, nine seven five five three. Manufacturing thirty five thousand seven hundred and sixteen, മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി പതിനാറ്, മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് ആറ്. മാനുഫാക്ചറിംഗിൽ ഏറ്റവും കൂടുതൽ ഫുഡ് പ്രോസസ്സിംഗ് ആണ്, സെക്കൻഡ് ഗാർമെന്റ്സ് ആണ്, പിന്നെ ഇലക്ട്രോണിക്സ്, വുഡ് പ്രൊഡക്ട്സ്, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിലാണ് മാനുഫാക്ചറിംഗ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഈ സംവിധാനം ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് ഗവൺമെന്റ് കുറെ നടപടികൾ സ്വീകരിച്ചിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വ്യവസായ വകുപ്പിന്റെ എക്സിക്യൂട്ടീവ്സ് ഈ സംരംഭകരെ സഹായിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ വരെ നാല് ശതമാനം നിരക്കിൽ വായ്പ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ വർഷം രജിസ്റ്റർ ചെയ്തെല്ലാം ജിയോ ടാഗിംഗ് ആണ്. രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോ ഉൾപ്പെടെ നമ്മുടെ സൈറ്റിലേക്ക് ജിയോ ടാഗ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷം ആരംഭിച്ച സംരംഭങ്ങളിലെല്ലാം വ്യവസായ വകുപ്പ് സർവേ നടത്തിയിരുന്നു. അതിൽ ചില സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലുണ്ടായിരുന്നു. അത്തരം സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കാനായിട്ട് കുറേയേറെ കഴിഞ്ഞിട്ടുണ്ട്. ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ് അടച്ചുപൂട്ടൽ നിരക്ക്, പതിനഞ്ച് ശതമാനമാണ്. ദേശീയ തലത്തിൽ ആദ്യ വർഷം മുപ്പത് ശതമാനം അടച്ചുപൂട്ടുന്നതാണ്. നമുക്കത് പതിനഞ്ചിൽ ചുരുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ മികച്ച എം എസ് എം ഇകൾക്ക് അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായി M S M E award ഈ വർഷം ഏർപ്പെടുത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിന്തുണ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും വ്യവസായ വകുപ്പ് തന്നെ അവാർഡ് നൽകിയിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ എം എസ് എം ഇകൾ ഇപ്പൊ തുടങ്ങിയതല്ല, ഇതേവരെയുള്ള എം എസ് എം ഇകളിൽ നിന്ന് ആയിരം എം എസ് എം ഇകളെ ശരാശരി നൂറ് കോടി ടേൺ ഓവറുള്ളതാക്കി മാറ്റുന്ന പദ്ധതി മിഷൻ തൗസൻഡ് അതിപ്പോ ആരംഭിച്ചു. നൂറ്റി നാൽപ്പത്തി ഒൻപത് എം എസ് എം ഇകളെ ഇതിനകം തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഡി പി ആർ തയ്യാറാക്കാനുള്ള സാമ്പത്തിക സഹായം നൽകും. രണ്ടു കോടി രൂപ വരെ സാങ്കേതികമായിട്ടുള്ള ആധുനികവൽക്കരണത്തിന് പിന്തുണ നൽകും. അവരെടുക്കുന്ന വർക്കിംഗ് ക്യാപിറ്റലിന്റെ പലിശയുടെ അൻപത് ശതമാനം അമ്പത് ലക്ഷം രൂപ വരെ നമ്മൾ ഗവൺമെന്റ് വഹിക്കുന്ന പദ്ധതിയാണ് മിഷൻ തൗസൻഡ്. അതിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മിക്കവാറും കേരളത്തിലെ സംരംഭങ്ങൾ ട്രേഡും ആകാം മാനുഫാക്ചറിങ് സർവീസ് ഒന്നും ഇൻഷുർ ചെയ്തിട്ടില്ല. പ്രളയം വന്നപ്പോഴാണ് ഒത്തിരിയേറെ അപേക്ഷകൾ വന്നത്. ഇപ്പൊ നമ്മൾ ഒരു ഇൻഷുറൻസ് ക്യാമ്പയിൻ, എല്ലാ എം എസ് എം ഇകളെയും ഇൻഷുർ ചെയ്യുക. അതിന് നാല് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ചേർന്നിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ അൻപത് ശതമാനം പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഗവൺമെന്റ് അടയ്ക്കുന്നതാണ് ഈ സ്കീം. അതിപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ആ ക്യാമ്പയിൻ നന്നായി നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ സംരംഭങ്ങൾക്ക് മറ്റ് പിന്തുണ, G S T returns, financial statement, ആദ്യത്തെ വർഷം സൗജന്യമായിട്ട് അതിനുള്ള സർവീസ് സി എക്കാരുടെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ I C A I എല്ലാ ജില്ലയിലും മാസത്തിൽ ഒരു ദിവസം സൗജന്യ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. ഇതുകൂടാതെ പതിനാല് ജില്ലയിലും എം എസ് എം ഇ ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംരംഭങ്ങൾക്ക് ഏത് പ്രശ്നം വന്നാലും ഈ ക്ലിനിക്കിൽ സമീപിക്കാം. അതിന്റെ എക്സ്പെർട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എല്ലാം അഡ്വൈസ് തേടാം. അതിന്റെ റിന്യൂമറേഷൻ എല്ലാം തന്നെ ഗവൺമെന്റ് നൽകുന്നതാണ്. ഇതാണ് ഈ സംവിധാനത്തിന്റെ മെച്ചമെന്നുള്ളത്. നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എം എസ് എം ഇകൾ തന്നെയാണ്. അതിനെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു പദ്ധതിയാണ് കഴിഞ്ഞ വർഷം ഏറ്റെടുത്തത്. നന്നായി തന്നെ കേരളീയ സമൂഹം അത് സ്വീകരിച്ചു. നമ്മുടെ മിക്കവാറും സംവിധാനങ്ങളുടെ മനോഭാവത്തിലും വളരെ പോസിറ്റീവായ മാറ്റങ്ങൾ വന്നു. സംരംഭം തുടങ്ങണം. ഇപ്പൊ ഞങ്ങൾ തന്നെ ജീവനക്കാരോട് പറയും, അവര് നമ്മളൊന്ന് കണ്ടോ എന്നുള്ളതല്ല പ്രശ്നം, നമുക്കുൾപ്പെടെ ശമ്പളം കിട്ടണമെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ വന്ന് സമ്പദ്ഘടനയ്ക്ക് കൂടുതൽ റിസോഴ്സ് വരണം. അപ്പൊ അവർ വരേണ്ടത് ജീവനക്കാരുൾപ്പെടെ ആവശ്യമാണ് എന്ന മട്ടിൽ അങ്ങോട്ട് പോയി സമീപിക്കുക എന്നൊരു ഹാൻഡ് ഹോൾഡ് സർവീസിലേക്ക് മിക്കവാറും വകുപ്പുകളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാം ഓൺലൈൻ സംവിധാനങ്ങളിലേക്ക് മാറി. അനുമതി നൽകുന്നതെല്ലാം കെ സ്വിഫ്റ്റ് വഴി അക്നോളജ്മെന്റ് സർട്ടിഫിക്കറ്റ് മതി. സർവീസ് സംബന്ധിച്ചുള്ള ഗ്രീവൻസസിനും ഓൺലൈൻ പോർട്ടൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പിന്നെ മാർക്കറ്റ് കെ സ്റ്റോർ വഴി വിപണി, പ്രാദേശികമായ ഉൽപ്പന്നങ്ങൾ കെ സ്റ്റോർ വഴി വിപണിയുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇപ്പൊ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗിനും സർക്കാർ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊരു സംരംഭകത്വത്തിന്റെ ഒരു അന്തരീക്ഷം, ഒരു എക്കോസിസ്റ്റം കേരളത്തിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ബെസ്റ്റ് പ്രാക്ടീസായി പ്രധാനമന്ത്രിയുടെ തന്നെ പ്രത്യേകമായിട്ടുള്ള ബഹുമതിക്ക് കേരളത്തിന്റെ എം എസ് എം ഇ സംവിധാനം അർഹമായി. ഈ വർഷം കൂടി തുടരാനാണ് നമ്മൾ തീരുമാനിച്ചത്. അത് നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ ഈ എം എസ് എം ഇ മേഖലയ്ക്ക് നല്ല പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്.
ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ വന്നത് ഏത് ജില്ലയിലാണ്?
അത് എറണാകുളം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത്തി ആറ്, തിരുവനന്തപുരം രണ്ടാം സ്ഥാനത്ത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ്, തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്.
ഈ പതിനൊന്ന് മാസം ഇത് ഓൺഗോയിങ് പ്രോജക്റ്റ് അല്ലേ ഇതൊക്കെ? ഇപ്പം രജിസ്റ്റർ ചെയ്തിട്ട് ഓൺഗോയിങ് പ്രോജക്റ്റ് അല്ലേ?
അതെ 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 അതെ
ഈ തുടങ്ങാൻ വേണ്ടിയുള്ള സബ്മിറ്റ് ചെയ്തിട്ടുള്ള
അല്ലല്ല, രജിസ്റ്റർ രജിസ്റ്റർ ചെയ്ത് ചിലതിപ്പോ ഇന്ന് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞെന്ന് വരും. ഇപ്പോൾ ഓൾറെഡി രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള സംരംഭങ്ങൾ.
ഒരു മിനിസ്റ്റർ, ഇത് രജിസ്റ്റർ ചെയ്തിട്ട്, എം എസ് രജിസ്റ്റർ ചെയ്തിട്ട് കുറെ കാര്യങ്ങൾ കിട്ടിയിട്ട് ഇത് തുടങ്ങുമല്ലോ.
അതെ അതെ അതെ
അപ്പോ അപ്പം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ലിസ്റ്റ് ഔട്ട് ആക്കിയിട്ട് ഇത്ര സംരംഭങ്ങളാണോ അതോ ഓൺഗോയിങ് സംരംഭങ്ങളാണോ ഈ
അത് രജിസ്റ്റർ ചെയ്തതിൽ നമ്മളവിടെ ഒരു സംവിധാനം വെച്ചിട്ട് അപ്പം തന്നെ അത് രജിസ്റ്റർ ചെയ്യും, മറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. പിന്നെ ഉൽപാദനം ആരംഭിക്കുമ്പോൾ ജിയോ ടാഗ് ചെയ്യും. നമ്മുടെ ഇതെല്ലാം ജിയോ ടാഗ്ഡ് അല്ലേ?
ഇതെല്ലാം ഇത് ചോദിച്ചത് തുടങ്ങിക്കഴിഞ്ഞ സംരംഭങ്ങളാണ്.
ഇതെല്ലാം ആരംഭിച്ചു കഴിഞ്ഞാണ് ജിയോ ടാഗ് ചെയ്തതാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ നിങ്ങളൊക്കെ ചിലപ്പോൾ സംശയം ചോദിച്ചാൽ ഞങ്ങൾക്ക് വ്യക്തത വരുത്താനായിട്ട് എല്ലായിടത്തുനിന്നും പടം എടുത്തിട്ട് തന്നെ ഈ നമ്മുടെ പോർട്ടലിലുണ്ട് അല്ലേ? എല്ലാത്തിന്റെയും സ്ഥാപനത്തിന്റെ പടം ഡീറ്റെയിൽസിൽ നമ്മുടെ പോർട്ടലിലുണ്ട്.
പ്രവർത്തനം ആരംഭിച്ച യൂണിറ്റുകളാണ്.
ഇതെല്ലാം പ്രവർത്തനം ആരംഭിച്ച യൂണിറ്റുകൾ തന്നെയാണ് പൂർണ്ണമായിട്ടും.
ഇത് പക്ഷേ രണ്ട് വർഷത്തെ കണക്കാണ്.
ഇപ്പം പറഞ്ഞ രണ്ടു വർഷത്തെയാണ് കേട്ടോ കേട്ടോ ഇപ്പൊ പറഞ്ഞ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം രണ്ടു വർഷത്തെയാണ്, രണ്ടു വർഷത്തെയും കൂടി, ഒന്നും രണ്ടും കൂടി. ഈ വർഷത്തെ വേണോ?
ഈ വർഷത്തെ സെപ്പറേറ്റ് ആണ്.
ഈ വർഷവും എറണാകുളം തന്നെയാണ് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട്. പക്ഷേ ഈ വർഷത്തെ പ്രത്യേകത മലപ്പുറമാണ് രണ്ടാം സ്ഥാനത്ത്. രണ്ടു വർഷം കൂടി മലപ്പുറം നാലാം സ്ഥാനത്താണെങ്കിൽ ഈ വർഷം മലപ്പുറമാണ് രണ്ടാം സ്ഥാനത്ത് അല്ലേ, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഈ വർഷം തിരുവനന്തപുരം മൂന്നാം സ്ഥാനത്താണ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്
ഈ സാമ്പത്തിക വർഷം?
ഈ സാമ്പത്തിക വർഷം. രണ്ടും കൂടുമ്പോൾ നേരത്തെ പറഞ്ഞാണ് Ernakulam first, Thiruvananthapuram second, Thrissur, Malappuram, Palakkad. അതിൽ ഈ വയനാട്, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും സംരംഭങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. വ്യാവസായികമായി പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിലും നല്ല രീതിയിൽ തന്നെ സംരംഭങ്ങൾ വന്നിട്ടുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളോട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളാണോ ഏറ്റവും കൂടുതൽ, അതോ മറ്റ് സംസ്ഥാനങ്ങളാണ് എടുക്കുന്നുണ്ടോ?
അല്ല, നമ്മളിപ്പോ നമ്മുടെ കണക്കിൽ കേന്ദ്രീകരിച്ചതെങ്കിലല്ല നല്ലത്. പൊതുവെ നമുക്കിപ്പോ എക്കണോമിക് റിവ്യൂ നോക്കി കഴിഞ്ഞാൽ അറിയാം ഓരോ സ്ഥലത്തും മൊത്തം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഉദ്യം രജിസ്ട്രേഷൻ ഇതെല്ലാം അതിലേക്കും കയറുന്നുണ്ട്. നമുക്ക് കൂടുതൽ പറ്റുന്ന ഫോക്കസ് ഏരിയകൾ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ എം എസ് എം ഇ ഒരു പ്രധാന മേഖലയാണ്. പിന്നെ മറ്റ് ഇരുപത്തിരണ്ട് ടൈപ്പ് ഓഫ് ഇൻഡസ്ട്രീസ്. കാരണം നമുക്കിപ്പോ ഒരു ആയിരം ഏക്കർ രണ്ടായിരം ഏക്കറിലൊക്കെ എളുപ്പമല്ല. പിന്നെ വലിയ പൊല്യൂഷനൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറികളും നമുക്കത്ര എളുപ്പമല്ല, നമുക്കത്ര സ്ഥലമില്ല. പിന്നെ നമ്മുടെ ലാൻഡ് വാല്യൂ വളരെ വലുതാണ്. ഇപ്പൊ ചില കമ്പനികളൊക്കെ വന്ന് ഇപ്പൊ മറ്റ് സ്റ്റേറ്റിൽ തുടങ്ങുന്ന ചിലത് നമ്മളായിട്ട് നല്ല ഡിസ്കഷൻ എല്ലാം പോസിറ്റീവാണ്. പക്ഷെ നമുക്ക് ലാൻഡ് വാല്യൂ വളരെ വലുതാണ്, അപ്പോൾ ഉയർന്നതാണ്. അപ്പൊ അങ്ങനെ ചില പരിമിതികൾക്കകത്ത് നിന്ന് നമുക്ക് സാധ്യമാകുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ അതിൽ നല്ല പുരോഗതി നമുക്ക് കൈവരിക്കാൻ കഴിയും. നമ്മൾ കേന്ദ്രീകരിക്കുന്ന മേഖലകളിലെല്ലാം നല്ല പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോ അതിന്റെ റിവ്യൂ ഞങ്ങളൊന്ന് നടത്തും. എന്നിട്ട് ഇത്തവണ ഞാൻ പറഞ്ഞു ടാർഗറ്റ് നിശ്ചയിച്ചു. കഴിഞ്ഞ തവണത്തെ വിശദമായിട്ട് ഫുൾ ഡേ റിവ്യൂ നടത്തി, ഇവര് ഡയറക്ടറേറ്റ് നടത്തി, പിന്നെ നമ്മുടെ ലെവലിലൊക്കെ നടത്തി. ഓരോ ജില്ലയിലും ഒരു സർവേ നേരത്തെ നടത്തിയിരുന്നു. അപ്പൊ എത്ര പൊട്ടൻഷ്യൽ ഉണ്ട്, ഇനി എന്താണ് സാധ്യത, അതെല്ലാം കൂടി നോക്കിയിട്ടാണ്. ഇനിയിപ്പോ നമ്മളിപ്പോ ഈ സ്കെയിലപ്പിൽ കുറെ കൂടി കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇപ്പോ നൂറ്റി തൊണ്ണൂറ്റി എണ്ണം നമുക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു ആയിരം എണ്ണത്തിലേക്ക്, ആയിരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാറ്റഗറി വെച്ചേ തിരഞ്ഞെടുക്കുള്ളൂ. ആ പോയിന്റിൽ എത്തിയാലാണ് നമ്മളതിനെ തിരഞ്ഞെടുക്കുന്നത്. അതിലൊരു പ്രശ്നം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കുറച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ പല ഈ സംരംഭകര മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ നമ്മൾ വിസ്തീരിക്കുമല്ലോ. അപ്പൊ അത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഇവരൊക്കെ പറഞ്ഞ് ഇത് ഞങ്ങൾക്കൊന്നും അറിയില്ല, പുതിയ കാര്യങ്ങളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഇൻഡസ്ട്രിയലിസ്റ്റുകൾ അവർ നമ്മുടെ ഒരു പാർക്കായി ബന്ധപ്പെട്ടു വന്നിരുന്നു. അപ്പോൾ നമ്മുടെ പ്രസന്റേഷൻ അതിൽ പറഞ്ഞപ്പോഴും അവർക്ക് വലിയ പിടിപാടില്ല. പിന്നെ ഒരു അനുഭവം ഉണ്ടായത്, കഴിഞ്ഞ അതിൽ നമ്മൾ ബാങ്കേഴ്സിന്റെ ഒരു സ്റ്റേറ്റ് ലെവൽ ഓർഗനൈസേഷൻ ഉണ്ട്. ബാങ്കിലെ എം ഡിമാർ മുതൽ ഉള്ളവരും റിട്ടയർ ചെയ്തു. അപ്പൊ അവരുടെ ഒരു അവാർഡ് കൊച്ചിയിൽ കഴിഞ്ഞ തവണ ഞാൻ അതിന് മുമ്പ് തന്നെ കൊടുത്തു, ഇത്തവണ കൊച്ചിയിൽ കൊടുത്തപ്പോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീച്ചിൽ പറഞ്ഞു. അപ്പൊ നമ്മുടെ കല്യാൺ രാമനായിരുന്നു അവാർഡ്. അപ്പൊ പുള്ളിയുടെ അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു, ഇങ്ങനെയൊക്കെ കേരളത്തിൽ സൗകര്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല എന്നാണ്. അപ്പൊ ഞങ്ങൾ എത്തുന്നതിലും കുറവുണ്ട്, നിങ്ങൾ ഞങ്ങളെ സഹായിക്കുന്നതിലും നമ്മളെ ഒന്നിച്ചാണല്ലോ ചെയ്യുന്നത്, നാടിന് വേണ്ടിയല്ലേ, അതിലും കുറച്ച് കുറവുണ്ട്. അപ്പൊ നമ്മൾ ഒന്നിച്ചൊന്ന് ശ്രമിച്ചാൽ മറ്റു പൊളിറ്റിക്കലായിട്ടൊക്കെ നടക്കുക ഇത്തരം കാര്യങ്ങൾ. ഇന്നെ സൗകര്യമുണ്ട്, ബാക്കി നിങ്ങൾ പറഞ്ഞു സൗകര്യത്തിൽ കുറവുണ്ട്, മറ്റു ഓൺലൈൻ വർക്ക് ചെയ്യുന്നില്ല, ഇത്ര പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം പറഞ്ഞു. പക്ഷെ ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ സൗകര്യമുണ്ട്, ഈ നിയമമുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ പരാതി വരും, ഇത് ഇവിടെ പ്രശ്നമുണ്ട്. ചിലപ്പോൾ രാത്രി ഫോൺ വരും, ഇങ്ങനെ അവിടെ പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ സംവിധാനം ഉണ്ട്, അപ്പൊ ഞാൻ എനിക്ക് അന്നപ്പോ പഞ്ചായത്ത് നമ്പർ കിട്ടിയില്ല. ഞാൻ ഉടൻ തന്നെ പഞ്ചായത്ത് മിനിസ്റ്റർ ബഹുമാന തദ്ദേശ ഭരണ വകുപ്പ് കണ്ടാലും എന്ന് പറഞ്ഞാൽ കൊടുത്താൽ അദ്ദേഹം പിന്നെ നോക്കണം. മറ്റാണെങ്കിൽ ഓൺലൈനിൽ കൊടുത്താൽ ആ കമ്മിറ്റി കൂടി നടപടിയെടുത്ത് ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാൻ വരെ വകുപ്പുണ്ട്. പക്ഷെ ഇത് ഈ പരാതി തരുന്നവർക്കൊന്നും അധികം അറിയുന്നില്ല. ഒരു നിങ്ങൾ കൂടി അതിനകത്ത് പോസിറ്റീവായി വന്നാൽ നമ്മുടെ ഭാവി തലമുറയ്ക്ക് നല്ല സഹായമായിരിക്കും.
ഈ ആറഞ്ച് വർഷം തുടങ്ങിയ സംരംഭങ്ങളുണ്ടാവുമല്ലോ, അത് പൂർണ്ണമായിട്ട് നിലനിൽക്കുന്നുണ്ടോ അതോ പലരും ഉപേക്ഷിച്ച് പോയതുണ്ടോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞങ്ങളൊരു വിശദമായ സർവേ നടത്തി. അതിനുശേഷമാണ് ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ് നമ്മൾ ഡ്രോപ്പ് ഔട്ട് ഇത് നിർത്തി പോകുന്നത്. നാഷണൽ ശരാശരി മുപ്പതാണ്. എല്ലായിടത്തും കണ്ട് നമ്മൾ പൂർണ്ണമായിട്ടത് മാപ്പ് ചെയ്തു. പിന്നെ പ്രശ്നങ്ങൾ വരുന്നത് ഇപ്പൊ ചിലത് ഞങ്ങളത് നോക്കി ഓരോന്നിനും എന്താണ് ഇഷ്യൂ. അപ്പൊ ഒരു സ്ഥലത്ത് നോക്കിയപ്പോൾ ലേബർ പ്രോബ്ലം ഉണ്ട്. ഞാൻ ഒരിക്കൽ നിങ്ങളോട് തന്നെ പറഞ്ഞു, അപ്പം ഇത്രയും പെട്ടെന്ന് ലേബർ പ്രോബ്ലം വന്നു എന്താണെന്ന് നോക്കുക, ചെറിയ ശതമാനമുള്ളൂ. അപ്പൊ നോക്കിയപ്പോൾ ലേബർ പ്രോബ്ലം പറഞ്ഞാൽ ഇതൊരു ബേക്കറി കുറച്ച് യൂണിറ്റ് ആണ്. അപ്പൊ അത് ചെയ്ത തൊഴിലാളി അങ്ങ് പോയി. ചിലത് ഈ മൈഗ്രന്റ് ലേബറാണ്, ഇത് ഫ്ലോട്ടിംഗ് ആണല്ലോ. അപ്പൊ പകരം അതിനുള്ള ആളെ കിട്ടിയിട്ടില്ല. ഇതാണ് അല്ലേ നമ്മൾ കണ്ട ലേബർ പ്രശ്നം. അതാണ്. ചിലത് പിന്നെ ഈ ആവേശത്തിൽ തുടങ്ങിയിട്ടുണ്ടാവും, അതിന്റെ മറ്റു സാധ്യത നോക്കിയിട്ടുണ്ടാവില്ല, അങ്ങനെ ചില പ്രതിസന്ധി വന്നിട്ടുണ്ടാവും. ചിലർ ലോൺ മറ്റ് ബാങ്കിന്റെ ബാങ്കിലിപ്പോ നിങ്ങൾ ശ്രദ്ധിച്ച എസ് എൽ ബി സി റിപ്പോർട്ടിൽ നയൻറ്റി വൺ തൗസൻഡ് കോടിയുടെ അല്ല എൺപത്തി ആറായിരം കോടി രൂപയാണ് M S M E loan കൊടുത്തേക്കുന്നത്. പുതിയതിന് മാത്രമല്ല, നിലവിൽ. അതോടെ നിങ്ങൾ തന്നെ നോക്കിയാൽ കിട്ടാവുന്ന റിപ്പോർട്ടുകളുണ്ട്. എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ ഇന്ത്യയുടെ കേരളത്തിലെ എം എസ് എം ഇയിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ലോൺ എംപ്ലോയ്മെന്റ് ക്രിയേഷൻ എത്രയാണ്. അപ്പൊ അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുണ്ട്. നമ്മൾ കുറവുകൾ വന്നവർക്ക് സഹായിച്ച് രക്ഷപ്പെടുത്താൻ നമ്മൾ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് തന്നെ ഒരു രോഗലക്ഷണം കണ്ടാൽ അപ്പം സഹായിക്കുക, സിക്കായിട്ട് പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കൽ പാടായിരിക്കും. അതാണ് എല്ലാ പഞ്ചായത്തിലും നമ്മളിപ്പോൾ ചെയ്യുന്നത്. പഞ്ചായത്തിൽ തന്നെ നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, രണ്ടു ദിവസം അല്ലേ, രണ്ടു ദിവസം ഹെൽപ്പ് ഡെസ്ക് പഞ്ചായത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ബാക്കി ദിവസം ഇവരെല്ലാവരും ഫീൽഡിലായിരിക്കും. ഇനിയിപ്പോ ഞങ്ങൾ പുതിയൊരു സംവിധാനം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അത് നേരത്തെ ബജറ്റിലും പറഞ്ഞിരുന്നു. എല്ലാ പഞ്ചായത്തിലും ഒരു പാർക്ക്, പഞ്ചായത്തിന് സ്ഥലം ഉണ്ടാവുമായിരിക്കും ഉള്ള പഞ്ചായത്തുകൾക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കും, വ്യവസായ വകുപ്പ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കും. ഇപ്പൊ ചിലയിടങ്ങളിൽ പഴയത് കിടക്കുന്നുണ്ടാവും, ചിലപ്പോൾ ചില ആവശ്യങ്ങൾക്കെടുത്ത കെട്ടിടങ്ങളുണ്ടാവും, അത് നമുക്ക് സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറിയാക്കി മാറ്റാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സംവിധാനം. പിന്നെ നമ്മൾ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പൊ ഇരുപത്തിനാലുണ്ടായി. ഇരുപത്തിനാലെണ്ണത്തിന് ഒരു വർഷം ഈ സാമ്പത്തിക വർഷം ഇരുപത്തിനാല് പ്രൈവറ്റ് പാർക്ക് കേരളത്തിൽ നമ്മൾ അനുമതി കൊടുത്തു. അതിൽ രണ്ടെണ്ണം പ്രവർത്തനം തുടങ്ങി. വളരെ ഓൺലൈനായിട്ടാണ് എല്ലാ അനുമതി. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ സംരംഭങ്ങൾ വരുന്നുണ്ട്. കുറെ ആളുകൾ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ഇവിടുത്തെ ആളുകൾക്ക് ജോലി ചെയ്യാവുന്ന മറ്റ് industry, I T, A I. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജൂലൈയിൽ നമ്മൾ പതിനൊന്ന് പന്ത്രണ്ട് കൊച്ചിയിൽ ഇന്റർനാഷണൽ കോൺക്ലേവ് ആണ്. അത് കഴിഞ്ഞ റോബോട്ടിക്സ് ഇന്റർനാഷണൽ നമ്മുടെ റൗണ്ട് ടേബിൾ. ഇപ്പൊ നിങ്ങൾ തിരുവനന്തപുരം, നിങ്ങൾ ചില ഞാനൊക്കെ പത്രത്തിലുള്ളപ്പോ ഈ മഞ്ജിത്തിനോടൊക്കെ പറയും ഇടയ്ക്ക് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറി വേണം അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറികൾ കിട്ടാവുന്ന ചില സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ വ്യവസായ മേഖലയിൽ തന്നെ കൊച്ചിക്കാരോട് പറയും, നിങ്ങളെ മേക്കർ വില്ലേജിൽ വെറുതെ കയറിയാൽ ഒരു നൂറ് സ്റ്റോറി കിട്ടും.
ഇപ്പൊ നിങ്ങളെല്ലാവരും ചെയ്ത ഒരു സ്റ്റോറിയുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളാണെന്നില്ല, നിങ്ങളുടെ മാധ്യമങ്ങളിൽ. കോഴിക്കോട് മാൻഹോളിൽ മൂന്ന് പേര് മരിച്ചില്ലേ, നൌഷാദും. അപ്പൊ അന്ന് ചെറുപ്പക്കാർ രണ്ട് റോബോട്ട് ഉണ്ടാക്കിയില്ലേ? ഇപ്പൊ അവരെ എവിടെ നിൽക്കണു? നിങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളൊക്കെ പത്രത്തിലുള്ള ഫോളോ അപ്പ് ഫയൽ ഉണ്ടാവും. ഇപ്പൊ അവരെവിടെ നിൽക്കുന്നു? കിൻഫ്ര പോയി നോക്കിയാൽ നാനൂറ് തൊഴിലാളിയാണ് റോബോട്ട് ഉണ്ടാക്കുന്നത്. നാനൂറ് തൊഴിലാളി റോബോട്ട് ഉണ്ടാക്കുകയാണ് കിൻഫ്രയുടെ അവരുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ. ഞാൻ അപ്പോ രണ്ടായിരത്തി പതിനേഴ് മറ്റൊന്നും ഈ ഞാൻ ഓർക്കുന്നില്ല, കഴിഞ്ഞ ഗവൺമെന്റ് സമയത്താണ്. അപ്പോ കഴിഞ്ഞ ദിവസം പാലക്കാട് ഞാൻ എന്റെ പുതിയ യൂണിറ്റിന്റെ കല്ലിടാൻ പോയി. അപ്പൊ ഒരു പുതിയ റോബോട്ട് ഉണ്ടാക്കിയേക്കാം. ഈ സ്ട്രോക്കൊക്കെ വന്ന് വീണു പോകുന്നവരുണ്ടല്ലോ, അപ്പൊ അവരെ നടക്കാൻ സഹായിക്കുന്ന റോബോട്ട്. അപ്പൊ അത് ഒരു പുതിയ ബിൽഡിംഗ് സംവിധാനമൊക്കെയാണ്. മുന്നൂറ് പേരവിടെ ജോലി ചെയ്യാൻ പോണേ ഒരു വർഷം കഴിയുമ്പോൾ. നാല് കുട്ടികളാ, എഞ്ചിനീയറിംഗ് നാല് പേരാണ്. അപ്പൊ അവർ പറഞ്ഞു, അന്ന് മുഖ്യമന്ത്രിയെ കണ്ടപ്പോ ഞങ്ങൾക്ക് ടെക്നോ പാർക്കിൽ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു ക്യൂബിക്കിൾ നൽകി. അവിടെ നിന്നാണ് തുടങ്ങിയത്. അതല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഉദ്യോഗസ്ഥരായിട്ട് മാറിയത് ഏതെങ്കിലും കമ്പനിയിൽ. അപ്പൊ അവിടെ തന്നെ ഒരു ഫണ്ട്, ഈ വെർച്വൽ ക്യാപിറ്റലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരാൾ പറഞ്ഞത്, അദ്ദേഹമാണ് ആദ്യത്തെ ഫണ്ട് കൊടുത്തത്. അപ്പൊ ചെന്ന് നോക്കുമ്പോ ഇവർ ഈ കാർഡ്ബോർഡ് പെട്ടിയുടെ മുകളിലേക്കാണ് കുട്ടികളിരിക്കണേ. അപ്പൊ രാത്രി ഒരു ആറരയ്ക്കാണ് ചെല്ലണേ. അപ്പൊ ഇദ്ദേഹം തന്നെ പറയുന്നത് ബോംബെ ഒരു വെർച്വൽ ക്യാപിറ്റലിന്റെ ആളാണ്. അപ്പൊ ഇവർക്ക് എന്ത് എത്ര വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് ലക്ഷം മതി. അപ്പൊ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പൊ ഇവർ പറഞ്ഞു അല്ലാണ്ട് പേപ്പേഴ്സൊക്കെ അത് പിന്നെ മതി. അപ്പൊ അതുമേ തുടങ്ങി. അപ്പോ വേറൊരു വെർച്വൽ ക്യാപിറ്റലുകാരനും ആ മീറ്റിങ്ങിലുണ്ട് പാലക്കാട്. അയാൾ പറഞ്ഞു, യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ മുമ്പ് ഞങ്ങളവിടെ പോയതാണ് അന്ന് തന്നെ. കാരണം നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ കാണിക്കും ഈ വെർച്വൽ ക്യാപിറ്റലായിട്ട് വന്നാൽ. അപ്പൊ അവര് ഓഫീസിൽ പോയിട്ട് പേപ്പർ ശരിയായി കൊടുക്കാന്ന് വെച്ചു. പിറ്റേ ദിവസം രാവിലെ അവർ വിളിച്ചു. അപ്പൊ ഈ കുട്ടിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ ഇനി വേണ്ടെന്ന് വെച്ചു. ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യത്തിനുള്ള കിട്ടി. അവിടെ നിന്നാണ് അവർ ഇതിലേക്ക് എത്തിയത്. അപ്പൊ അങ്ങനെ അത്തരം സ്റ്റോറികൾ നമ്മുടെ കുട്ടികൾക്ക് എന്തൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. പിന്നെ ഈ സ്റ്റാർട്ടപ്പിൽ എയ്റ്റി പെർസെന്റേജ് ഫെയിലിയർ ആയിരിക്കും കേട്ടോ, നമ്മുടെ ഇരുപത് ശതമാനമായിരിക്കും. പക്ഷെ ഇത് കുറെ വലിയ തോതിൽ ഇപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്ത സ്ഥലം ഇപ്പൊ അമേരിക്കയുടെ പത്ത് മികച്ച സ്റ്റാർട്ടപ്പുകൾ ഒന്നായി തെരഞ്ഞെടുത്തു. ഈ സ്റ്റാർട്ടപ്പാണ് ജനോ റോബോട്ടിക്സ് എന്നുള്ളത് നമ്മുടെ എ ഐ ബെസ്റ്റ് മൂന്ന് സ്റ്റാർട്ടപ്പുകളൊന്നായിട്ട് തെരഞ്ഞെടുത്തത്. അപ്പോൾ അത്തരം സ്റ്റോറികൾ നിങ്ങൾക്ക് കൊടുത്താൽ നമ്മുടെ കുട്ടികൾക്ക് കുറച്ചുകൂടി ഒരു ധൈര്യം കിട്ടും ഇതിലേക്ക് ഇറങ്ങാനായിട്ട്.
ഈ വ്യവസായത്തിന്റെ കീഴിലല്ല, നിങ്ങളൊരു സംരംഭകൻ എന്ന നിലയിൽ എക്സൈസ് ആൻഡ് ടാക്സസിന്റെ കീഴിൽ വരുന്ന ഈ കുറഞ്ഞ ചെലവിൽ മദ്യം എക്സ്പോർട്ട് ചെയ്യണമെന്ന ഒരു മദ്യ നയം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞ മദ്യം, വീര്യം കുറഞ്ഞ മദ്യം എക്സ്പോർട്ട് ഈ ബ്രൂവറീസ് ഡിസ്റ്റിലറീസിന് വേണ്ടി അത് വലിയൊരു തൊഴിൽ സംരംഭമാണല്ലോ. വലിയ നിക്ഷേപം വരുന്ന കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്. ആ നിക്ഷേപത്തിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. ഈ ഡിസ്റ്റിലറികളൊക്കെ തുടങ്ങാനായിട്ട്.
അല്ല, നമുക്ക് അത്ര ഇപ്പൊ നമ്മൾ പുതിയ നയം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഫ്രൂട്ട്സ് എന്നുള്ള ആ വീര്യം കുറഞ്ഞ മദ്യം, വൈൻ, ഇൻഫോ പാർക്ക്, ഇൻഡസ്ട്രിയൽ പാർക്കുകളിലുള്ള ഇത്തരം സൗകര്യങ്ങൾ, അതെല്ലാം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനനുസൃതമായിട്ട് അതാത് വകുപ്പുകൾ അവരുടേതായ പൊതു കാഴ്ചപ്പാട് വന്നാൽ പിന്നെ നമ്മൾ ഇൻഡസ്ട്രി അവർക്ക് സഹായിച്ചു കൊടുക്കും. ഞങ്ങളുടെ പ്രയോറിറ്റി ഇരുപത്തിരണ്ടിൽ അതില്ല. എന്നാൽ അതാത് വകുപ്പുകളിൽ വരുമ്പോൾ എല്ലാം ഇൻഡസ്ട്രി ആണല്ലോ.
അതെ, ഈ ബ്രൂവറി പോലെയുള്ള സംരംഭങ്ങളുണ്ടല്ലോ. അപ്പൊ അതിന് ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ടോ നിങ്ങളുടെ?
അതിപ്പോ നമ്മുടെ അടുത്തല്ല കൂടുതൽ വരാം. എന്തെങ്കിലും കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, അപ്പൊ കൃത്യമായിട്ട് അറിയാലേ.
പതിനഞ്ച് ശതമാനം.
അല്ല, ഇത് വരണ്ടേ, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ ചട്ടത്തിന് നിയമത്തിനകത്തുനിന്നാണെങ്കിൽ നമ്മളെല്ലാ ഇതും ചെയ്യും.
ഇപ്പം ഈ എല്ലാ ഇൻഡസ്ട്രിയുടെ കീഴിൽ വരുന്നതാണ്. ഇപ്പൊ ഇപ്പം ഈ വീര്യം കുറഞ്ഞ മദ്യം ഇപ്പൊ റെഡി ടു ഡ്രിങ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കർണാടകയിലൊക്കെ എട്ട് കോടി ഒമ്പത് കോടി രൂപയ്ക്ക് ഇങ്ങനെ ഇപ്പോഴത്തെ മദ്യ നിർമ്മാണങ്ങൾ തുടങ്ങുന്നു.
അത് കറക്റ്റ്. ഇതിപ്പോ ഇപ്പൊ
അത് അങ്ങനെ ഇൻഡസ്ട്രി
അല്ല, അത് കറക്റ്റ്. നമുക്ക് ശരിക്കും നമ്മുടെ ഈ ഫ്രൂട്ട്സിൽ നിന്നും കുറെ ഇതൊക്കെ ചെയ്യാവുന്നുണ്ട്. അത് നമ്മൾ അങ്ങനെ ഒരു ജോയിന്റ് ആയിട്ടുള്ള എഫർട്ട് അത്ര അങ്ങ് വന്നിട്ടില്ല. ഇപ്പൊ എക്സൈസ് വകുപ്പാണ് കുറച്ചത് നോക്കുന്നത്. വ്യവസായ വകുപ്പിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തത വേണമെങ്കിൽ അവരും കൂടിയുള്ള കമ്മിറ്റികൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, ഫിനാൻസും നോക്കുന്നുണ്ട്. അത്തരം മേഖലകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തന്നെ പുറത്തേക്ക് അയക്കാവുന്നത്, ഇവിടെ വേണ്ട, പുറത്തേക്ക് അയക്കാവുന്ന പ്രത്യേകം കൊടുക്കാം, അത് നോക്കാവുന്നതാണ്. നമ്മുടെ മുമ്പിൽ, എന്റെ മുമ്പിൽ പ്രത്യേക കേസില്ല,
പതിനഞ്ച് ശതമാനം സംരംഭങ്ങൾ പോയി എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിൽ തൊഴിലാളി പ്രശ്നം കൊണ്ട് ഏതെങ്കിലും സംരംഭം,
ഒന്നുമില്ല. ഈ തൊഴിലാളി പ്രശ്നമാണ് ഇതാണ്. ഞാൻ പറഞ്ഞില്ല, ഞാനിത് ഞങ്ങള് റിവ്യൂ നടത്തുമ്പോൾ മൊത്തം കാണിക്കുമല്ലോ ഈ എല്ലാ സർവേ സർവേയുടെ റിസൾട്ട്. അപ്പൊ അതിൽ ലേബർ പ്രോബ്ലം ചോദിച്ചപ്പോൾ ഞാനിതിനെ ചോദിച്ചേ, ഇല്ലില്ല, എങ്ങും വന്നിട്ടില്ല.
തൊഴിലാളി യൂണിയനുകളുടെ പ്രശ്നം.
കാരണം നമ്മളിതിനെ ഇതൊരു നിങ്ങൾ ഞങ്ങൾ വലിയൊരു എഫർട്ട് എടുത്തിട്ട് തുടങ്ങി. അതിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു, പല വകുപ്പ് മന്ത്രിമാരുടെ യോഗം ചേർന്നു, ചീഫ് സെക്രട്ടറി ഞാനും കൂടി പങ്കെടുത്തിട്ട് സെക്രട്ടറിമാരുടെ യോഗം ചേർന്നു. ഓരോ വകുപ്പിലിപ്പോ നിങ്ങളെ നോക്കിയാൽ ഒരു പുതിയ സ്റ്റാർട്ടപ്പിൽ ഒരെണ്ണം നായ്ക്കുട്ടികളുടെ ഈ പുതിയതുണ്ടല്ലോ ബോർഡിങ്, അവരുടെ ബ്യൂട്ടി പാർലർ, ഇത് പുതിയൊരു ശക്തിപ്പെട്ടു വരുന്നൊരു മേഖലയാണ്. അത് അവർ കൊണ്ടുവന്നതാണ്, അനിമൽ ഹസ്ബൻഡറിയാണ് അവർ പറഞ്ഞത് ഇങ്ങനൊരു മേഖലയുണ്ട്. ഇങ്ങനെ പല മേഖലകളുണ്ട് അങ്ങനെ അടുത്ത്. പിന്നെ ട്രേഡ് യൂണിയന്റെ എല്ലാവരുടെയും യോഗം എടുത്തു, state office bearers, C I T, I N T C, B M S, eight. അപ്പൊ അവരെല്ലാവരും പറഞ്ഞു ഈ പുതിയ യൂണിറ്റിലൊന്നും ഞങ്ങളൊന്നും പോയിട്ട് ഇപ്പോൾ യൂണിയൻ ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ല. അവരെല്ലാവരും ഏകണ്ഠമായിട്ട് തന്നെ സപ്പോർട്ട്, എല്ലാ ട്രേഡ് യൂണിയനും ഞങ്ങൾ അവരെയും വിളിച്ചു. അപ്പൊ നമ്മൾ എല്ലാ ആളുകളെയും കൂട്ടി ചേർത്തിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. സ്വാഭാവികമായിട്ടും ചില പ്രശ്നം വരും, അപ്പൊ നമ്മൾ തിരുത്തി അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നമ്മുടെ ഈ ഇവര് നല്ല മിടുക്കരായ കുട്ടികളാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ആദ്യമായിട്ടാണ് ഇവരെ വിളിച്ചപ്പോൾ നമ്മൾ ഇന്ത്യൻസ് ആണ് ആദ്യം വെച്ച്, ഇപ്പൊ എക്സിക്യൂട്ടീവായി, പെർമനന്റ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒറ്റ പ്രൊജക്ടിന് വേണ്ടിയുള്ളതാണ്. നമ്മുടെ നാട്ടിലെ പ്രശ്നം പ്രൊജക്ടിന് എടുത്താൽ പിന്നെ സ്ഥിരപ്പെടുത്തണം. പ്രൊജക്ടിന് എടുക്കുന്നത് പ്രൊജക്ടിന് വേണ്ടി മാത്രമാണ്. അത് നമ്മൾ ആദ്യം തന്നെ അവരോട് പറഞ്ഞു. പക്ഷെ അവര് വരുന്ന പോലെ തിരിച്ചു പോകാൻ പാടില്ല. അത് ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ഉണ്ടാക്കി. ആ കോഴ്സ് ഇപ്പൊ എല്ലാവർക്കും കൊടുത്തില്ലേ?
രണ്ട് ബാച്ചായിട്ട്,
രണ്ട് ബാച്ചായിട്ട് എല്ലാവർക്കും ആ കോഴ്സ് കൊടുത്തു, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ്. കഴിഞ്ഞ ദിവസം അതിനകത്ത് എക്സലൻസ് കിട്ടിയവർക്ക് മൂന്ന് ബാച്ചായിട്ട് മുഴുവൻ എക്സിക്യൂട്ടീവിനും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, ഓണ്ടർപ്രണർഷിപ്പും മാനേജ്മെന്റും സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ് കോഴ്സ്.
മൂന്ന് മൂന്ന് ബാച്ച്.
അതിൽ നല്ല നല്ല മോഡ്യൂളൊക്കെ ഉള്ള നല്ല സിലബസ് ഉള്ള കോഴ്സാണ്. അപ്പൊ അതിൽ മികച്ച ഇത് കിട്ടിയവർക്ക് മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത് കഴിഞ്ഞ ദിവസം അവിടെ നമ്മുടെ ചിപ്പൊക്കെ കൊടുത്തപ്പോൾ അവിടെ വെച്ചിട്ട് അതിന്റെ അവാർഡ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. അപ്പൊ അവര് വന്ന പോലെ പോവില്ല. അവര് ഞാൻ നമ്മുടെ കൂടെ നിന്നു, വർക്ക് ചെയ്തു, നന്നായി ഇടപെട്ടു. തിരിച്ചു പോകുമ്പോൾ ഗവൺമെന്റാണ് അതിന്റെ ഫീസിന്റെ പ്രധാന ഭാഗം വഹിച്ചത്. ഒരു ചെറിയ ഭാഗം അവർക്കും അവരും ബെയർ ചെയ്യണം, അല്ല അങ്ങനെയല്ല, നമ്മൾ ചെറിയ ഭാഗം അവർക്ക് റെസ്പോൺസിബിലിറ്റി വേണം. എന്നാൽ നല്ല ഭാഗം ഗവൺമെന്റ് തന്നെയാണ് ബെയർ ചെയ്തത്. അത് ഞങ്ങളുടെ പുതിയൊരു കാഴ്ചപ്പാടാണ്, ഇതുവരെ ഒരു സംവിധാനവും കൊണ്ടുവരാത്തൊരു കാഴ്ചപ്പാടാണ്. അപ്പൊ അവർക്കും ഒരു താല്പര്യം കൂടും. ഞങ്ങൾ വർക്ക് ചെയ്യുന്നു, ശമ്പളം കിട്ടുന്നു, ഒപ്പം തന്നെ ഒന്നുകൂടി അവരുടെ സ്കിൽ അപ്ഗ്രേഡ് ചെയ്യുന്നു. അത് ആദ്യമായിട്ട് നടപ്പിലാക്കിയ സംവിധാനം.
മിസ്റ്റർ, ഇത് പുറത്തുള്ള ഒരു ചോദ്യമാണ്. അങ്ങയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ വനിതാ നേതാവായ നേതാവായ ദീപ്തി മേരി വർഗീസ് അല്പം മുമ്പ് ഒരു വെളിപ്പെടുത്തൽ നടത്തി. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അവരെ സ്ഥാനാർത്ഥിയാകുമോ എന്ന് എൽ ഡി എഫ് കൺവീനർ അങ്ങനെ ഒരു ചോദ്യമായി സമീപിച്ചിട്ടുണ്ട് എന്നാണ് ദീപ്തി മേരി വർഗീസിന്റെ വെളിപ്പെടുത്തൽ. അപ്പോൾ അങ്ങറിയാതെ അത്തരം ചർച്ചകളൊന്നും നടക്കില്ലല്ലോ എറണാകുളത്ത്.
എനിക്ക് എനിക്കറിയില്ല, നമ്മുടെ അറിവിലുള്ളതല്ല. ഞങ്ങളങ്ങനെ അപ്പുറത്തെ സ്ഥാനാർത്ഥി നോക്കുന്ന സമയമായിരുന്നില്ലല്ലോ അത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ സ്ഥാനാർത്ഥിയൊക്കെ അവതരിപ്പിച്ചാൽ. ഇതിപ്പോ നമ്മൾ സംരംഭകത്തിലേക്ക് ഇനിയിപ്പോ പൊളിറ്റിക്സ് വേണമെങ്കിൽ വേറെ വരാം. ഇന്ന് ഇതിൽ നിന്നില്ലെങ്കിൽ നാളെ ഇത് സംബന്ധിച്ചായിരിക്കും. പിന്നെ ഓരോരുത്തർക്കും ഇങ്ങനെ പറയാൻ അവസരം ഇപ്പൊ കിട്ടുള്ളൂ. ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിലുണ്ടെന്നൊക്കെ അറിയാനൊരു സമയം നിങ്ങളൊക്കെ നോക്കി കൊടുക്കുമല്ലോ.
അത്രേ ഉള്ളൂ.
അല്ല, നമ്മുടെ ഇതിലില്ല.
പശ്ചാത്തലത്തിൽ അങ്ങനെ.
അതിലൊരു കാര്യം നമ്മൾ കാണേണ്ടത്, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയം അതാണ് എപ്പോ വേണമെങ്കിലും ബി ജെ പിയിലേക്ക് മാറുന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചത്. Padmaja Venugopal B J P ചെന്നതിന് ശേഷമുള്ള ഒരു പ്രതികരണം വളരെ ശ്രദ്ധേയായിരുന്നു. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആശയങ്ങൾ തമ്മിൽ വ്യത്യാസമില്ല. അവർ വീട് മാറിയെന്ന് പോലും തോന്നിയില്ല. ഒരേ കളറ്, ഒരേ നിറം, ഒരേ സംഗതികൾ, ഒരേപോലെ ഇരിക്കുന്നു രണ്ട് വീടും. വെച്ചാൽ അതാണ് കേരളത്തിലെ കോൺഗ്രസ് കുറെ കാലമായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ മാത്രമാണ്, ഇടതുപക്ഷ വിരുദ്ധതയിൽ മാത്രമാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എപ്പോ എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറയുന്ന നേതൃത്വത്തിന് കീഴിലിരിക്കുന്ന ആളുകൾക്ക് വേറെ തരത്തിലുള്ള ചാഞ്ചാട്ടമോ ചാഞ്ചല്യമോ ആശയക്കുഴപ്പമുണ്ടാകേണ്ടതില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് ഇത്തരം മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പായിട്ട് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരും, കോൺഗ്രസ് നേതാക്കളല്ല സി പി എമ്മിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ.
അല്ല, അദ്ദേഹം പറയട്ടെ, ഇനിയിപ്പോ സമയം കിടക്കല്ലേ. ഞാൻ പറഞ്ഞ ഈ ഭാഗം നിങ്ങൾ നോക്കി. ഇപ്പൊ കേരള ഇന്ത്യയിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എത്ര മുഖ്യമന്ത്രിമാർ പോയി, എത്ര നൂറ്റി പന്ത്രണ്ട് പന്ത്രണ്ട് എം പിമാർ, മുന്നൂറ്റി മൂന്നിൽ നൂറ്റി പന്ത്രണ്ട് പേർ മുൻ കോൺഗ്രസ് നേതാക്കന്മാരാ. അപ്പൊ അതിലേക്ക് പോകുന്നു. പിന്നെ ബി ജെ പി സുരേന്ദ്രൻ പറയുമ്പോൾ ഒരു കാര്യം കൂടി നോക്കിക്കോളാം, പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ അധികാരം കിട്ടും എന്ന് വലിയ ഭൂരിപക്ഷത്തിൽ കിട്ടുമെന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോ സ്വന്തം ഗ്യാരണ്ടിയിലൊന്നും വിശ്വാസമില്ലാതെ വിഭജനത്തിന്റെ കാടൊക്കെ ഇറക്കുന്നത്, പലയിടങ്ങളിലും സഖ്യ പുതിയ സഖ്യ സാധ്യതകൾ തേടുന്നത്. അപ്പൊ ഒരു മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നതിനപ്പുറത്തുള്ള ഒരു സാമൂഹ്യ ജീവിത യാഥാർത്ഥ്യം ഇന്ത്യയിലുണ്ട് എന്ന് ഒരു പക്ഷേ മറ്റു വഴികൾ വഴി അവർ തിരിച്ചറിയുന്നുണ്ടാകും. അത്ര മതിയില്ലേ?